വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. പേരാമംഗലം സ്വദേശി മുളവനം കവിയത്ത് വീട്ടിൽ ഉദയന്റെ മകൻ വിഷ്ണുവാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. ബൈക്കിന്റെ ഇന്ധന ടാങ്ക് ചോർന്ന് തീപിടിച്ചതാണെന്നാണ് സംശയം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ബൈക്ക് റോഡിൽ തെന്നി വീഴുകയായിരുന്നു. ബൈക്ക് മറിഞ്ഞ ശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ് തീപിടിക്കാൻ കാരണം. ഷോർട്ട് സർക്യൂട്ട് മൂലം തീപ്പൊരി ഉണ്ടാവുകയായിരുന്നു. ടാങ്കിൽ നിന്നും ചോർന്ന ഇന്ധനത്തിലേക്ക് തീ പിടിക്കുകയായിരുന്നു. അൻപത് ശതമാനം പൊള്ളലേറ്റ വിഷ്ണുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് മരണം സംഭവിച്ചത്. ബൈക്ക് പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. അഗ്നിശമന സേന എത്തിയാണ് തീ അണച്ചത്. കോർപ്പറേഷന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി പുതിയ സ്ഥാപനത്തിൽ ജോലിക്ക് പോയി തുടങ്ങിയിട്ട്. ഇന്നലെ ശമ്പളം കിട്ടിയതിനാൽ വാഹനത്തിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിരുന്നു. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചതാണ് പെട്രോൾ ചോരാനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. അമ്മ രതി, സഹോദരി വിധുന്യ. സംസ്കാരം പിന്നീട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.